രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിമാറ്റം വരുന്നതോടെ ഇടവം, തുലാം, മകരം എന്നീ കൂറുകാർക്ക് രാജയോഗം തന്നെ ഉണ്ടാകുന്നതാണ്. കുംഭക്കൂറിൽ ഉണ്ടായിരുന്ന ശനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് മീനക്കൂറിലേക്ക് മാറുന്നതോടെ മകരക്കൂറുകാർക്ക് ഏഴര ശനിയുടെ കാലം കഴിയുകയാണ്. കഴിഞ്ഞ ഏഴര വർഷക്കാലം ഏഴര ശനിയുടെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നതാണ് മകരക്കൂറുകാർ. ഈ മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി ശനി മാറുന്നതോടെ മകരക്കൂറുകാർക്ക് നല്ല കാലം വരികയാണ്. ഇതുവരെ അവർ അനുഭവിച്ച ദുരിതങ്ങൾ, ഒറ്റപ്പെടലുകൾ, മാറ്റപ്പെടലുകൾ, ജോലി നഷ്ടം എന്നിങ്ങനെയുള്ള ഒരുപാട് കഷ്ടപ്പാടുകൾക്ക് അറുതി വരുവാൻ പോവുകയാണ്. ഒരു രാജയോഗം തന്നെ അവർക്ക് ഉണ്ടാവുവാൻ പോവുകയാണ്. ഇനി ഇരുപത്തിരണ്ടര വർഷം കഴിഞ്ഞ ശേഷം മാത്രമാണ് മകരക്കൂറുകാർക്ക് ഈ ശനിയുടെ ദുരിതങ്ങൾ, അതായത് ഏഴര ശനിയുടെ ദുരിതങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ദുരിതങ്ങൾ നൽകിയ ശേഷം പിന്നെ ഒരുപാട് നന്മകൾ നൽകുന്ന ഒരു ഗ്രഹമാണ് ശനീശ്വരൻ. അതുകൊണ്ട് തന്നെ മകരക്കൂറുകാർക്ക് ഇനി ജീവിതം പ്രകാശപൂർണമായിരിക്കും. ഒരുപാട് നന്മകൾ അവർക്ക് ഉണ്ടാവുവാൻ പോവുകയാണ്. അതേപോലെ കഷ്ടത കഴിഞ്ഞ രണ്ടര കൊല്ലം അനുഭവിച്ച ശേഷം ജീവിതത്തിൽ നന്മ വരാൻ പോകുന്ന ഒരു കൂറാണ് ഇടവക്കൂറ്. അതായത് കാർത്തിക മുക്കാല്, രോഹിണി, മകേര്യം ആദ്യത്തെ രണ്ട് പാദം എന്നിവ അടങ്ങിയ ഇടവക്കൂറുകാർക്ക് കണ്ടകശനി കഴിയുകയാണ്. കുംഭത്തിൽ നിന്നും ശനി മീനത്തിലേക്ക് വരുന്നതോടെ അവരുടെ കണ്ടകശനി കാലം കഴിയുകയാണ്. ഇതേപോലെ തന്നെ ഏറെ നന്മയുണ്ടാകുന്ന രാജയോഗം തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു കൂറാണ് ഇടവക്കൂറ്. ഒരു മാറ്റമുണ്ടാവുന്ന കാലമാണ് ഇനിയുള്ളത്. തുലാക്കൂറുകാർക്കും ഈ ശനിമാറ്റം കൊണ്ട് വലിയ നന്മകൾ ഉണ്ടാവാൻ പോവുകയാണ്. ചിത്തിര അവസാനത്തെ രണ്ട് പാദം, ചോതി, വിശാഖം മുക്കാല് എന്നീ നാളുകാർക്കാണ് ഈ ഗുണം കിട്ടുവാൻ പോകുന്നത്. മേൽ സൂചിപ്പിച്ച എല്ലാ ഗുണങ്ങളും ഇവർക്കും ലഭിക്കുന്നതാണ്. ശനീശ്വരന്റെ അനുഗ്രഹം ഈ നക്ഷത്രക്കാർക്കും ഉണ്ടാവാൻ പോവുകയാണ്. ഇടവക്കൂറുകാർക്കും തുലാംകൂറുകാർക്കും മകരക്കൂറുകാർക്കുമാണ് ശനിമാറ്റം കൊണ്ട് നല്ല യോഗം ഉണ്ടാവുന്നതെങ്കിലും മറ്റ് രണ്ട് കൂറുകാർക്കും കൂടി ഈ ശനിമാറ്റം ഗുണപ്രദമാണ്. അതായത് കർക്കടക കൂറുകാർക്കും വൃശ്ചിക കൂറുകാർക്കുമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിലെ ശനിമാറ്റം കൊണ്ട് ഗുണം കിട്ടുന്ന മറ്റ് രണ്ട് കൂറുകാർ. പുണർതം അവസാനത്തെ പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്കും വൃശ്ചികക്കൂറ് ജനിച്ച വിശാഖം അവസാനപാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്കുമാണ് ഈ ശനിമാറ്റം കൊണ്ട് ഗുണം കിട്ടുന്ന മറ്റ് രണ്ട് കൂറിലെ നക്ഷത്രക്കാർ. ശനി ദുരിതം മാത്രമല്ല, ഏറെ നന്മകളും ചെയ്യുന്ന ഗ്രഹമാണ്. ശനീശ്വരൻ എന്നാണ് ശനിഗ്രഹത്തെ പറയുന്നത്. ഈശ്വരസ്ഥാനം അലങ്കരിക്കുന്ന ഏക ഗ്രഹമായ ശനീശ്വരൻ
നമ്മെ അനുഗ്രഹിച്ചാൽ നമ്മുടെ ദോഷം മാറ്റി അനുഗ്രഹം ചൊരിയുന്ന
മറ്റൊരു ഗ്രഹം വേറെയില്ല. അതുകൊണ്ട് തന്നെ ശനീശ്വര പ്രീതിക്കായി വേണ്ടതെല്ലാം ചെയ്താൽ ഇപ്പോൾ ശനിദോഷം ബാധിക്കുന്നവർക്ക് പോലും നന്മയേ ഉണ്ടാവുകയുള്ളൂ.